Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ kadal machan. അതിപ്പോൾ ആ പേര് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം. കടൽ മച്ചാനെ, സന്ധ്യാമ്മയുടെ മക്കളെ എന്നുള്ള വിളി, ഇതൊക്കെ അറിയാൻ മേലാത്തവരാരുമില്ല. ഈ അടുത്തായിട്ട് കടൽ മച്ചാന് ഒരു പുലിവാല് പിടിച്ചിട്ടുണ്ട്. ട്രൂ TVയിലെ സൂരജ് പാലക്കാരനെ ഒന്ന് മറ്റേ ഒലിവിയ കേസിന് വേണ്ടി വിളിച്ചതോ ആ വോയിസ് പുറത്തു വന്നതൊക്കെ നമുക്കറിയാവുന്നതാണ്. അതിനോടനുബന്ധിച്ച് ഈ kadal machan ആരാന്നുള്ള ഇത് ജനങ്ങളെ പറ്റിക്കുക എന്നുള്ള രീതിയിൽ media malayalam എന്ന് പറഞ്ഞ ചാനലിൽ ഒരു ജേർണലിസ്റ്റ് ഇത് ആദ്യകാലം തൊട്ടുള്ള കാര്യം വന്നിരുന്ന് പറയുന്നുണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എനിക്കും പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ, പണ്ട് പ്രളയകാലത്ത് നമ്മളെ ഏറ്റവും അധികം ഹെൽപ്പ് ചെയ്ത ആരാന്ന് ചോദിച്ചാൽ മത്സ്യത്തൊഴിലാളികളാണെന്ന് പറഞ്ഞാൽ, ജാതിയും മതവും പണവും ഒന്നുമില്ല, എല്ലാവരും ഒരുപോലെ എന്നുള്ള രീതി അവർ അന്ന് ആ വന്ന് ചെയ്തതെന്ന് പറഞ്ഞാൽ നമുക്ക് മറക്കാൻ പറ്റില്ല. ആ ഒരു ഇതോട്ട് തന്നെ പിന്നെ കൊറോണ കാലമൊക്കെ ആയപ്പോഴും ഈ അതോടെ നമുക്ക് ഇവരോട് കടപ്പുറത്ത് ജീവിക്കുന്നവരോട് നമുക്കൊരു വല്ലാത്ത ഒരു മാനസികമായ ഒരു ഇഷ്ടം കൂടെ മലയാളികൾക്ക് വന്നിട്ടുണ്ട്. അത് കാരണം നമ്മൾ ജീവിതവും ജീവനും എല്ലാം ഉപേക്ഷിച്ച് നമ്മൾ നിൽക്കുന്ന ഒരവസ്ഥയിൽ നമ്മളെ രക്ഷിച്ചവരാണ്. അപ്പം അങ്ങനെ ഒരു അറ്റാച്ച്മെൻറ്റ് കൂടെയുണ്ട്. ആ സമയത്താണ് ഈ കടൽ മച്ചാനൊക്കെ പിന്നെ കടലിൽ പോയിട്ട് മീൻ പിടിച്ചുകൊണ്ട് വരുന്നതെന്നും ഈ ശരിക്കും പറഞ്ഞാൽ യൂട്യൂബിലിപ്പം ഞാൻ ശ്രദ്ധിച്ച് മനസ്സിലാക്കിയിരിക്കുന്ന ഈ ദാരിദ്ര്യം ഏറ്റവും അധികം വിറ്റഴിയപ്പെടുന്ന ഒരിതാണെന്ന് തോന്നുന്നുണ്ട്. കാരണം ദാരിദ്ര്യം പറഞ്ഞ് കൈ നീട്ടാൻ, ഭിക്ഷയാചിക്കുന്ന മാതിരി കൈ നീട്ടാനുള്ളൊരു നാണമില്ലായ്ക ഉണ്ടെങ്കിൽ എന്തും നേടാൻ പറ്റുന്ന ഒരവസ്ഥയിലോട്ടാണ് യൂട്യൂബിലെ അവസ്ഥ നീങ്ങുന്നത്. അപ്പം അന്ന് തന്നെ അവർ 20,000 രൂപയൊക്കെ അക്കൗണ്ടിൽ ജീവിതത്തിൽ ആദ്യമായിട്ട് വന്ന് കണ്ടതാണെന്നൊക്കെ പറഞ്ഞ് വീഡിയോ പണ്ട് ചെയ്തിട്ടുണ്ട്. ആ കൊറോണ കാലത്തൊക്കെ എല്ലാവരും വീട്ടിൽ ഇരുന്ന സമയമായപ്പം അന്ന് കടൽ മച്ചാൻ്റെ വീഡിയോയൊക്കെ വളരെയധികം വൈറലായി. അത് കഴിഞ്ഞിട്ട് ഈ പൈസ ഇല്ലായ്കയും വലിയ ബുദ്ധിമുട്ടുകളൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇതെന്താ ഇപ്പം മനസ്സിലാക്കുന്നത് എന്താ വെച്ചാൽ, kadal komban എന്ന് പറയുന്ന ഒരു പയ്യനുണ്ട്. ആ പയ്യൻ മാത്രമേ കടലിൽ പോവുകയും മീൻ പിടിക്കുകയൊക്കെ ചെയ്യുന്നുള്ളൂ. ഈ kadal machan എന്ന് പറയുന്ന പുള്ളി സൈക്കോളജിയൊക്കെ പഠിച്ചതാണ്. മാറിവാനീസിന്ന് സൈക്കോളജിയൊക്കെ പഠിച്ച് ജനങ്ങളെ എങ്ങനെ കയ്യിലെടുക്കാവുന്ന മനുഷ്യൻ്റെ മനഃശാസ്ത്രമൊക്കെ പഠിച്ച ഒരു വ്യക്തി, ജനങ്ങളെ എങ്ങനെ കയ്യിലെടുക്കാമെന്ന് അറിയാവുന്ന ഒരു വ്യക്തി. അല്ലാതെ കടലിലൊന്നും പോയിട്ടില്ല. വെറുതെ കടലിൽ പോയെന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുന്നതാണ്. അപ്പൊ അതിപ്പോ ഒരു ജേർണലിസ്റ്റ് ഇതേപ്പറ്റിയൊക്കെ അന്വേഷിച്ചിരുന്നിട്ട് മീഡിയ മലയാളത്തിൽ പറയുന്നുണ്ട്. നമുക്കതൊന്ന് കേൾക്കാം.
നാട്ടുകാർ തന്നെ പറഞ്ഞു ഇത് വലിയ തട്ടിപ്പാണ്, പിന്നെ ഇദ്ദേഹം കടലിൽ പോകാറില്ല, ഈ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമാണ് കടലിൽ പോകാറുള്ളത്.
ഉം. ഉം.
പിന്നെ അഴീക്കൽ ഹാർബറിലൊന്നും ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോഴാണ് ഈ കുട്ടിയെ കാണാൻ തുടങ്ങിയത്.
അവിടെ ഉള്ളവർക്ക് പോലും അറിയാൻ തുടങ്ങിയത്.
അവിടെയുള്ള മത്സ്യത്തൊഴിലാളികൾക്ക് പോലും അറിയാം. കാര്യം എന്നെ ഈ മത്സ്യത്തൊഴിലാളികൾ അവിടുന്ന് വിളിക്കും. കാര്യം അവിടെ കടലിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായാലും അപകടമുണ്ടായാലൊക്കെ നമുക്ക് വാർത്ത വിളിച്ച് അവർ തരും. അവർ വാർത്ത കൂടി വരുമ്പോഴാണല്ലോ അവർക്ക് ഈ നഷ്ടപരിഹാരം പിന്നെ കിട്ടുകയൊക്കെ ചെയ്യുന്നത്.
അതെ
അപ്പോൾ അതുകൊണ്ട് അവർ നമ്മളെ വിളിച്ച് ഇതുപോലെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മളെ ഇത് പിന്നെ ഏൽപ്പിക്കാറുണ്ട്.
അതെ. അതെ അതെ അതെ.
അപ്പം പിന്നെ നമ്മൾ കൂടുതലും നമ്മുടെ ചാനൽ ഈ പിന്നെ മേഴ്സിക്കുട്ടി അമ്മ സഖാവ് കാണാറുണ്ട്. അപ്പം മേഴ്സിക്കുട്ടി അമ്മ സഖാവ് ഈ വാർത്ത കണ്ടു കഴിഞ്ഞാൽ ഉടനടി എന്തെങ്കിലുമൊക്കെ ഇടപെടും. അപ്പോൾ അതുകൊണ്ട് ഈ ആൾക്കാർ നമ്മളെ വിളിക്കും, നമ്മുടെ ചാനലിൽ റിപ്പോർട്ടേഴ്സിനെ വിളിക്കും. അപ്പോൾ അതിനെ
അല്ല, അവിടെ നടക്കുന്ന സംഭവങ്ങൾ ഇവർ ഇങ്ങനെ പോലുള്ള ഒരു ഇൻഫോർമർമാർ പറയുന്നതുകൊണ്ടാണല്ലോ നമ്മൾ അറിയുന്നത്, അവിടെ എത്തുന്നത്.
നമ്മളറിയുന്നത് അങ്ങനെ ഇതാണ് ഇദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞത്. ഇത് കടലിലൊന്നും പോകുന്ന ആളല്ല, ഈ പറയുന്ന മുഴുവൻ കള്ളത്തരമാണ്, ഇതൊരു ഡ്രാമയാണ്, ഒരു നാടകം നന്നായി അഭിനയിക്കുന്ന ഒരു അമ്മയും മകനും നടത്തുന്ന ഒരു നാടകമാണിത് എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ അതിനു മുമ്പ് തന്നെ ഞാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നീട് ഞാൻ വിശദമായിട്ട് ഈ കാര്യത്തിൽ ഒരു അന്വേഷണം നടത്തി. പിന്നെ ഇപ്പോൾ അന്വേഷണം നടത്തിയപ്പോൾ ഈ ആളുകളെ മുഴുവൻ ഇദ്ദേഹം പറ്റിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ബോധ്യപ്പെട്ടു. അങ്ങനെ ബോധ്യപ്പെട്ട് അതിനുശേഷം പിന്നീട് ഞാനത് ഇത് വാർത്തയാക്കിയാലോ എന്ന് ഒരു ഘട്ടത്തിൽ ഞാൻ ആലോചിച്ചു. അങ്ങനെ ആളുകളെ പറ്റിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതെടുത്ത് വാർത്തയാക്കിയല്ലോ എന്ന് ആലോചിച്ചോ. പിന്നീട് ഞാൻ വിചാരിച്ചു, ഒരാളുടെ കഞ്ഞിയിൽ നമ്മൾ എന്തിനാണ് പാറ്റ ഇടുന്നത്, തട്ടിപ്പ്, ആ വീഡിയോ ചെയ്യുന്നു, കാണുന്നു, അത് ആൾക്കാരെ പിടിച്ചു പറിക്കുന്നൊന്നുമില്ലല്ലോ, പിടിച്ചു പറിക്കുന്നൊന്നും.
അതെ, പിടിച്ചു പറിക്കുന്നില്ലല്ലോ.
അപ്പോൾ ഒരു ജേർണലിസ്റ്റ് ആകുമ്പോൾ തീർച്ചയായിട്ടും ഒരു ഇന്റർവ്യൂവിനൊക്കെ വിളിക്കുമ്പോഴത്തേന് ആ വ്യക്തിയെക്കുറിച്ച് അവിടങ്ങളിലൊക്കെ അന്വേഷിക്കും. അപ്പോൾ അന്ന് അന്വേഷിച്ചപ്പം ഈ കടൽ മച്ചാൻ ശരിക്കും പറഞ്ഞാൽ കടലിൽ പോയിട്ടുള്ള ആളോ കടലിൽ പോയി മീൻ പിടിക്കുന്ന ആളോ ഒന്നുമല്ല. വെറുതെ നമുക്ക് ഈ പറഞ്ഞ പോലെ കടലിലെ തീരോ അല്ലെ അവിടുത്തെ അതൊന്നും നമുക്ക് പലർക്കും അറിയില്ല, അവിടുത്തെ ജീവിതം അതെങ്ങനെയാണ്, നമ്മൾ ഈ സിനിമയിലൊക്കെ ഇച്ചിരി കണ്ടിട്ടുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇവരൊക്കെ പറയുന്നതൊക്കെയാണ് നമ്മൾ വിശ്വസിക്കുക. ഈ ഒരു ചിലരൊക്കെ കമന്റ് ഇട്ടിട്ടുണ്ട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ അതെല്ലാം ഉടായിപ്പാന്ന് മനസ്സിലായി, ഒറ്റ വട്ടേ കണ്ടിട്ടുള്ളൂ, പിന്നെ ഞങ്ങൾ കണ്ടിട്ടില്ല, സന്ധ്യാമ്മയുടെ മക്കളെ എന്നുള്ള വിളി തന്നെ ഉടായിപ്പായിട്ട് തോന്നി എന്നെല്ലാം പറയുന്നുണ്ട്. അങ്ങനെ കുറച്ച് പേർക്ക്, പക്ഷേ കൂടുതൽ ആൾക്കാരും ഇവരെല്ലാം വിശ്വസിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പൊ പറഞ്ഞു വെക്കുന്ന ഈ ചാനലിൽ ഈ ഒരു ജേർണലിസ്റ്റ് പറഞ്ഞു വെക്കുന്നത് ശരിക്കും മലയാളികളെ പറ്റിക്കുകയാണ് ചെയ്തത്. പറ്റിച്ച് മുന്നോട്ട് പോയി പൈസ ഉണ്ടാക്കിക്കൊണ്ട് പോവുകയാണ് ചെയ്തത്. ഏതാണ്ട് ഫേസ്ബുക്ക് ബുക്ക് ഏതാണ്ട് ഫണ്ട് കൊടുക്കുകയോ അങ്ങനെ മീറ്റിംഗ് വെക്കുകയോ ഒക്കെ ചെയ്ത ഏക വ്യക്തിയാണ് കടൽ മച്ചാൻ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എന്താണ്, ജനങ്ങളെ പറ്റിക്കുകയാണ് ചെയ്തത്, അതിൻ്റെ അപ്പുറം ഒന്നുമില്ല. അപ്പൊ കടൽ കൊമ്പനെ കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ട്, അത് ഒറിജിനലാണ്, കടലിൽ പോയി അധ്വാനിച്ച് ഹാർഡ് വർക്ക് ചെയ്ത് ജീവിക്കുന്നതാണ്. ഇത് കടൽക്കൊമ്പൻ യഥാർത്ഥത്തിൽ കടലിൽ പോകുന്നത് കടൽക്കൊമ്പനാണ്, കടൽ മച്ചാനല്ല എന്നുള്ളത് കടൽക്കൊമ്പൻ നേരത്തെ പറഞ്ഞു. പക്ഷെ അപ്പൊ അങ്ങേരെ എല്ലാവരും കൂടെ പൊങ്കാലയിട്ടു, അങ്ങനെയൊക്കെയാണ്. പക്ഷെ ഇപ്പം ഈ ഒരു ജേർണലിസ്റ്റ് എന്ന് പറയുന്ന കേൾക്കാം കടൽക്കൊമ്പനെ കുറിച്ച്, അത് നമുക്ക് കേൾക്കാം.
തോന്നി. എൻ്റെ ശ്രദ്ധയിൽ ഒരു കടൽ കൊമ്പൻ എന്ന് പറഞ്ഞ് മറ്റൊരു പിന്നെ വ്ളോഗർ, അപ്പോൾ ഇദ്ദേഹം ഇതുപോലെ കടലിലെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിടാൻ ഞാൻ വിചാരിച്ചു ഇവനെയും പറ്റിയൊന്ന് അന്വേഷിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇദ്ദേഹത്തിന് ഞാൻ കുറച്ച് ആളുകളെ കൊണ്ട് തപ്പിയപ്പോൾ അത് ശരിയാണ്, ഈ പയ്യൻ ശരിയാണ്, അവൻ മത്സ്യത്തൊഴിലാളിയാണ്, അവൻ മീൻ പിടിക്കാൻ പോകുന്നവനാണ്, മത്സ്യത്തൊഴിലാളിയാണ്, അവൻ അവൻ്റെ അധ്വാനം കൊണ്ട് വളർന്നുകൊണ്ട് കടൽ കൊമ്പൻ നല്ലൊരു പയ്യനാണ്, അവനെപ്പറ്റി നല്ല അഭിപ്രായമാണ്.
ഓഹോ, അവൻ മത്സ്യത്തൊഴിലാളി തന്നെയാണ്. അവൻ മീൻ പിടിക്കാൻ പോകുന്നവനാണ്. കടൽ കൊമ്പൻ.
നമുക്ക് അറിയാൻ സാധിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ കുട്ടിയെ എങ്ങനെയാണെങ്കിലും നമുക്കൊരു ദിവസം മോർണിംഗ് ഷോയിൽ ചെയ്യണം.
അതും ഈ ചെറുപ്പക്കാരൻ തന്നെയാണ്, പയ്യൻ തന്നെ, പയ്യനാണ്,
ആ പയ്യനാണ്, ഇതൊരു 10-22 വയസ്സുണ്ടാവും തോന്നുന്നു ആ പയ്യന്.
അത്രേ ഉള്ളൂ. ഇവനും അത്രയെങ്കിലും വരുള്ളൂ.
പിന്നീട് ഞാൻ മറ്റൊരു ചാനലിരുന്നപ്പോൾ ഇദ്ദേഹത്തെ ഒന്ന് വിളിച്ച് ചെയ്യണമെന്നൊക്കെ ഞാൻ വിചാരിക്കുകയും ചെയ്തു. കുറേ കാലത്തിന് ശേഷം ഞാൻ വേറെ ചാനലിരുന്ന സമയത്ത് ഞാൻ അദ്ദേഹത്തെ വിളിക്കണമെന്നൊക്കെ ഒന്ന് വിചാരിച്ചു. പിന്നെ അത് എന്തൊക്കെയോ കൊണ്ട് മറ്റേ തിരക്കുകളും കാര്യങ്ങളും ആയപ്പം നമുക്കത് നടന്നില്ല. ഇപ്പം നമ്മളിപ്പോൾ ഈ വിഷയം ചർച്ചയിലേക്ക് എടുക്കാനുള്ള കാരണം
യഥാർത്ഥത്തിൽ പറയുന്ന കടൽക്കൊമ്പനാണ് ഒറിജിനലായിട്ടുള്ള ഒരു മത്സ്യത്തൊഴിലാളി. അതായത് കടലിൽ ആഴക്കടലിൽ പോയി മത്സ്യബന്ധനം നടത്തി വന്ന് ഉപജീവനമാർഗമായിട്ട് കണ്ടെത്തി അത് വെച്ച് ജീവിക്കുന്ന, കഠിനാധ്വാനം ചെയ്യുന്ന, അത് വെച്ച് വീഡിയോ ഒക്കെ ഇടുന്ന ഒരു വ്യക്തി. പിന്നെ ഇപ്പം ഇവർ വീഡിയോ ഒന്നും ചെയ്യുന്നില്ല എന്നാണ് ഇങ്ങേര് തന്നെ പറയുന്നത്. ഞാൻ ഇവരുടെ ചാനൽ നോക്കാറില്ല, പക്ഷെ ഞാൻ ഇവരുടെ പരസ്യം കാണാറുണ്ട്. വല്ലാത്തൊരു പരസ്യമല്ലേ, അമ്മയും മോനൂടെ അങ്ങ് ഇറങ്ങി തിരിച്ച് എറണാകുളത്ത് എപ്പോൾ വന്നാലും, ഞാൻ ഈയിടെ കണ്ട എറണാകുളത്ത് എപ്പോൾ വന്നാലും താമസിക്കാൻ 100 രൂപ എത്ര രൂപയാണ് താമസിക്കാൻ പറ്റിയ ഒരിടം. പിന്നെ ഒരെണ്ണം കണ്ട വിദേശ രാജ്യങ്ങളിൽ പോയി പഠിക്കുന്ന സ്ഥാപനത്തിന് ഇവർ പറയാത്ത പരസ്യമില്ല. പൈസയ്ക്ക് ആ ഒരൊറ്റ പരസ്യങ്ങൾ, ഇവരുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത വലിയ വലിയ കാര്യങ്ങളുടെ പരസ്യങ്ങളൊക്കെ പറയുമ്പോൾ നമുക്കറിയാം ഇവർക്ക് പൈസയ്ക്ക് വേണ്ടി എന്തും ചെയ്യുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് നീങ്ങിയിട്ടുണ്ട്. ആദ്യകാലത്ത് ദാരിദ്ര്യം വിറ്റാണ് ഇവർ ആൾക്കാരെ കയ്യിലെടുത്തത്. ഉറപ്പാണ് ദാരിദ്ര്യം വിറ്റ് തന്നെ ഇല്ലായ്ക പറഞ്ഞ് തന്നെയാണ്. അത് യൂട്യൂബിൻ്റെ ഒരു രീതിയായി മാറിയിരിക്കുകയാണ്. ദാരിദ്ര്യം ഏറ്റവും അധികം വിറ്റഴിയുന്ന ഇത് യൂട്യൂബിലാണെന്ന്, സോഷ്യൽ മീഡിയയാണ്. ഇപ്പം അതിൻ്റെ അകത്ത് വേറൊരു കാര്യം, ഞാൻ ഒരു കമൻറ്റ് കണ്ടാണ്, അത് വളരെ സത്യമായിട്ട് എനിക്ക് തോന്നി. നമ്മുടെ തൊട്ടയലക്കത്തൊക്കെ ചിലപ്പോൾ ഒരു പക്ഷേ പൈസ ഇല്ലാതെയും വളരെയധികം സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്ന ഒത്തിരി ആൾക്കാർ കാണും. അവരൊരു 10 പൈസ ചോദിച്ചാൽ കൊടുക്കത്തുമില്ല, അവരോട് ഒരു ദയയില്ല, ഒന്നുമില്ല, ഒരു കണ്ണിച്ചോരയില്ല. പക്ഷേ സോഷ്യൽ മീഡിയ വന്ന ആരെങ്കിലും ഒന്ന് എരന്നാ നമ്മൾ എവിടുന്നെങ്കിലും കാശുണ്ടാക്കിക്കൊണ്ട് അവർക്ക് അയച്ചു കൊടുക്കും. ഇതെന്ത് അതിശയാണെന്നറിയില്ല, അത് മൊത്തം പറ്റീരുമായിരിക്കും. അതേപോലെ തന്നെ ശരിക്കും ഇവരിപ്പം നല്ലൊരു പറ്റീര് പരിപാടിയാണ് കടൽ മച്ചാനും അമ്മയും കൂടെ നടത്തുന്നത് തന്നെയാണ്. സൈക്കോളജി പഠിച്ചിട്ട് അതനുസരിച്ച് നീങ്ങുമായിരുന്നെന്നാണ് ഈ ജേർണലിസ്റ്റ് ഈ media malayalam എന്ന് പറയുന്ന ചാനലിൽ പറയുന്നത്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.